Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അതുപോലെ നമ്മൾ വിറക് കത്തിച്ച ചാരം, ഇതൊക്കെ നമ്മൾ വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയാതെ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ വളം ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് ഈ ചാമ്പയുടെ ചുവട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കല്ലും മറ്റുള്ള ഇലകളും ഒക്കെ ഇതുപോലെ ഒരു വെച്ച് നമുക്ക് ചുറ്റുഭാഗത്തുനിന്ന് ഒന്ന് മണ്ണൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കണം. നമ്മൾ ഏതൊരു വളം ഏതൊരു വളങ്ങളും കൊടുക്കുകയാണെങ്കിലും ഇതുപോലെ മണ്ണൊക്കെ നല്ല പോലെ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ചുറ്റിൽ നിന്ന് നല്ല പോലെ മണ്ണൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളെടുത്ത് വെച്ച ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിത്തൊലി, പഴത്തിൻ്റെ തൊലി, മുട്ടയുടെ തൊണ്ട്, ഫ്രൂട്ട്സിൻ്റെ തൊലി എല്ലാ ഇതിലും ഉണ്ട് കേട്ടോ. വിറക് കത്തിച്ച ചാരൊക്കെ ഉണ്ട്. ഇത് ഇതിന് ചുറ്റുഭാഗമായിട്ടിങ്ങനെ തണ്ടിനോടൊന്നും മുട്ടാതെ ഇതുപോലെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് മൂടിക്കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല പോലെ പുതയിട്ട് നനച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ചെടി നല്ല പോലെ കരുത്തോടെ വളരാനൊക്കെ ഇത് സഹായിക്കും. ഈ പച്ചക്കറിയുടെ വേസ്റ്റിലൊക്കെ ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെ വളർച്ചയെ സഹായിക്കും. ഇതിൽ പഴത്തിൻ്റെ തൊലിയും അതുപോലെ മുട്ടയുടെ തൊണ്ട്, ഫ്രൂട്ട്സിൻ്റെ തൊലിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റും നമുക്കിതുപോലെ ചെടികൾക്ക് നല്ല വളമാക്കി തന്നെ ഉപയോഗിക്കാം. മണ്ണിട്ട് മൂടി കൊടുക്കണം, എന്നാലേ നല്ല പോലെ അത് കമ്പോസ്റ്റായി അതിൽ കിടന്ന് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായി മാറുകയും നമ്മുടെ ചെടി നല്ല പോലെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് നല്ല പോലെ നമുക്ക് പുതയിട്ട് നനച്ചും കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടത്. എന്നിട്ട് നല്ല പോലെ നനച്ചെടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേ രീതിയിൽ തന്നെ നമ്മുടെ ഗ്രോ ബാഗിൽ വെച്ച ചെടികൾക്കും ഇതുപോലെ മണ്ണൊക്കെ നീക്കിയതിന് ശേഷം ചുറ്റിലായിട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ മണ്ണിട്ട് മൂടി കൊടുത്താൽ മതി. നമ്മുടെ മുളക് ചെടികളൊക്കെ വളരെ നല്ലതാണ്. ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ല രീതിയിൽ തന്നെ പൂക്കാനും കായ്ക്കാനൊക്കെ അത് വളരെ നല്ലതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.